Hello guys, welcome back to our channel. ഈ സായം സന്ധ്യ നേരത്ത് ഞങ്ങൾ മൂന്ന് പേര് എങ്ങോട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ളൊരു ഫൈവ് riyal ഷോപ്പിൽ പോവാട്ടോ. നിങ്ങൾക്ക് ഈ അന്തരീക്ഷം കാണുമ്പോൾ മനസ്സിലാവും, ഏകദേശം നന്നായിട്ട് സന്ധ്യ ആവാറായിട്ടുണ്ട് കേട്ടോ. സമയം അഞ്ച് മണിയായേ. അപ്പോൾ സൗദിയിൽ തണുപ്പ് തുടങ്ങുന്നതിൻ്റെ എല്ലാ അന്തരീക്ഷ വ്യത്യാസങ്ങളും കാണാം കേട്ടോ. അതായത് ഇവിടെ തണുപ്പ് തുടങ്ങാറാകുമ്പം പെട്ടെന്ന് ഇരുട്ടി തുടങ്ങും കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് അഞ്ച് മണിക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ഷോപ്പിലെത്തിയപ്പോഴേക്ക് രാത്രിയായിപ്പോയി ഗൈസ്. കാരണം ഞങ്ങൾക്ക് വഴിയൊക്കെ കുറച്ച് തെറ്റിപ്പോയി. ഗൂഗിൾ മാപ്പിൽ ഞങ്ങൾ ചതിച്ച് കളഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഷോപ്പിലെത്തി. ഇതാട്ടോ ഷോപ്പ്. ഒരു സെറ്റ് ഒരു രണ്ട് നില ബിൽഡിംഗ് ആട്ടോ. ബിൽഡിങ്ങിൻ്റെ പേര് പ്രൈസസ് എന്നാണ്. ഇതൊരു ഫൈവ് riyal ഷോപ്പ് ആണെങ്കിലും ചില ഐറ്റംസ് ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ റേറ്റ്. അതായത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനങ്ങളാണ്, അതിന് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ മോൻ്റെ ടോയ് സെക്ഷനിലേക്ക് വന്നു. ഇവിടെ ഈ കാണുന്ന എല്ലാ ടോയ്സും ഫൈവ് റിയാലേ ഉള്ളൂ കേട്ടോ, എല്ലാ ടോയ്സും. പിന്നെ ക്യാപ്പ്, സോക്സ്, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ആ ഒരു എല്ലാ സെക്ഷൻ എല്ലാം ഫൈവ് riyal. നിങ്ങൾക്ക് ഇവിടെ നെയിം ബോർഡ് അവർ ഹാങ് ചെയ്തേക്കുന്ന കാണാം. അതിനകത്ത് പേയ്മെൻറ്റ് എത്രയാണെന്ന് അവർ ഹാങ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു സെക്ഷൻ വൈസ്. അപ്പം നമുക്ക് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അവൻ അവനേക്കാളും വലിയൊരു തോക്ക് ആദ്യം പോയി എടുത്തു കേട്ടോ. പിന്നെ ഇതാണ് കാണുന്ന ഷൂ സെക്ഷൻ. ഇത് പിള്ളേർക്കുള്ള ഷൂ സെക്ഷനാണ്. ഇത് ഇച്ചിരി ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള ഷൂ ആയതുകൊണ്ട് ഇച്ചിരി റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് റിയാലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന ഫുള്ള് ഹെയർ ആക്സസറീസും നെക്ക് ആക്സസറീസും ഇയർ റിങ്സും എല്ലാം ഉള്ള സെക്ഷനാണ്. ഇത് ഫുള്ള് ഫൈവ് റിയാലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് മേടിച്ച് തീരാനായിട്ട് ഒരു ദിവസം പോരാ ഗൈസ്. ഇത് മുഴുവൻ കണ്ടു തീരാൻ തന്നെ ഒരു നാലഞ്ച് ദിവസം എടുക്കും. പിന്നെ നമ്മൾ സ്ത്രീകൾ പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനേ വന്നതെന്ന് പറഞ്ഞാൽ അവിടെ മുഴുവൻ വാങ്ങാതെ പോയില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലേ. അത് എല്ലാ സ്ത്രീകൾക്കും അവരുടെ ഭർത്താക്കന്മാർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഞാനിവിടെ കുഞ്ഞിന് വീട്ടിലിടാനായിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ പേരിൽ ഞാനും കുറച്ച് ഡ്രസ്സ് എടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ചെരുപ്പും ഷൂ അങ്ങനെയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ എവിടെ പോയാലും എനിക്ക് കിച്ചണിലേക്കുള്ള സെറാമിക് ഐറ്റംസ് വാങ്ങിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല ഗൈസ്. ഞാൻ ആദ്യം തന്നെ പോയി അങ്ങനെയുള്ള സെറാമിക് ഗ്ലാസ് ഗ്ലാസും പാത്രം എല്ലാം വാരിയെടുത്തു കേട്ടോ. പിന്നെ floor cleaner, dish wash, soap പൊടി, സാനിറ്റൈസർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ലാഭത്തിൽ കിട്ടും കേട്ടോ. പിന്നെ മോന് കളിക്കാനുള്ള കുറച്ച് സ്ലൈം, അത് കൂട്ട് കാര്യങ്ങളെല്ലാം അവൻ എന്തൊക്കെയോ പേര് പറഞ്ഞു കേട്ടോ. അതെല്ലാം അവൻ തന്നെ പോയി വാ പോയി വാരി പെറുക്കിയെടുത്തു. പിന്നെ കുറച്ച് drawing items, sketch pen, pencil, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുത്തു കേട്ടോ. എല്ലാം കഴിഞ്ഞൊരു ഒന്നര മണിക്കൂറത്തെ പ്രകടനത്തിന് ശേഷം ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് വെളിയിലേക്ക് ഇറങ്ങി ഗൈസ്. ചേട്ടായിയാണെങ്കിൽ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുക്കാനായിട്ട് പോയേക്കുവാണ്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അങ്ങനെ എല്ലാം വാരിക്കൂട്ടി പെറുക്കി വണ്ടിയിലിട്ട് ദേണ്ട വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. സാധാരണ ഞാൻ ഇതിൽ കൂടുതൽ സമയം എടുക്കണതാണ്, ഇന്ന് എന്തോ ഒന്നര മണിക്കൂറേ എടുത്തുള്ളൂ. അപ്പോൾ എന്തോ വല്ലാത്തൊരു ക്ഷീണവും ദാഹം തോന്നി. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ഒരു ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു. അങ്ങനെ ചേട്ടായി ഏതോ കടയുടെ ഫ്രണ്ടിൽ നിർത്തി മൂന്നാലഞ്ച് ഐസ്ക്രീമും പിന്നെ വീട്ടിലേക്ക് പാലും വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാനും മൂന്നും ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഐസ്ക്രീം വാങ്ങിച്ച ഉടനെ കഴിച്ചില്ലെങ്കിൽ അത് ഐസ്ക്രീമിന് തന്നെ ദേഷ്യം വരില്ലേ, എന്തോ ഒരു മോശമാണ് ആ കാര്യം. അതുകൊണ്ട് വന്നപ്പോഴും ഞങ്ങൾ ഐസ്ക്രീം എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.